നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങളും 2024-നോട് വിട പറഞ്ഞു. നഷ്ടങ്ങളും കഷ്ടതകളും നിറഞ്ഞ, വളരെയേറെ പ്രയാസങ്ങളും നിറഞ്ഞ 2024-നോട് വിട പറഞ്ഞ് ഞാനും 2025-നെ വരവേൽക്കാൻ വളരെയേറെ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ കുവൈറ്റിലെ ഫഹേഹിലുള്ള അൽഖൂദ് മാളിലും ബീച്ച് സൈഡിലുള്ള അൽഖൂദ് മാളിലും വന്ന് വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിൽക്കുകയാണ്. പക്ഷേ സംഭവിച്ചതെന്താണെന്ന് നിങ്ങൾ കാണുക.
Happy New Year.
നല്ല വർണ്ണശലഭമായ കാഴ്ചകൾ കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ കേരള അൽക്കുത്ത് മാളിലും ബീച്ച് ഉള്ള ഭാഗങ്ങൾ കാണാൻ വേണ്ടി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് സംഭവിച്ചത് വളരെ മോശകരമായ ഒന്ന് തന്നെയായിരുന്നു. 2025-ഉം ഇങ്ങനെ തന്നെ ആകുമോയെന്നറിയില്ല. അവസാനം ഒച്ചയും ബഹളവും വെച്ച് ഞങ്ങൾ പിരിയേണ്ടി വന്നു. വെടിക്കെട്ടും പൂരങ്ങളും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരുന്ന ജനങ്ങളെല്ലാം 1 2 3 പറഞ്ഞ് Happy New Year പറഞ്ഞ് പിരിഞ്ഞു. അതാണ് സംഭവിച്ചത്.